ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇത് നമ്മൾ വെള്ളപ്പയറും അതുപോലെ തന്നെ വഴുതനങ്ങ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമായിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് വൻപയറൊന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർക്കാൻ വെക്കണം. ഏകദേശം അരക്കപ്പോളം പയറാണ് എടുത്തിട്ടുള്ളത്. അതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ തന്നെ നമുക്കിത് ഇതുപോലെ കുറച്ചൊന്ന് കുതിർന്ന് വരും. ഇനി നമുക്കത് ഡയറക്റ്റ് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പയർ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും അതിൻ്റെ കൂടെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അഞ്ചോ ആറോ വിസിലാവുമ്പോഴേക്കും തന്നെ പയർ നന്നായി വെന്ത് വരും. ഈ ഒരു രീതിക്ക് ഒന്ന് സോഫ്റ്റായിട്ട് വെന്ത് വരണം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തത് നമുക്ക് ആ ഒരു പയറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പയർ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഏകദേശം രണ്ട് ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പയർ വെന്ത് വന്നപ്പോൾ കറക്റ്റായി. ഇനി നമുക്ക് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ട് ഏകദേശം രണ്ട് ഗ്ലാസ് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു പയറിൻ്റെ കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് വഴുതനങ്ങയാണ്. ചെറിയ വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം അഞ്ച് വഴുതനങ്ങയോളം അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മുടെ ആ ഒരു പയറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതി. കുക്കറിൽ വിസിലിടണമെന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ വഴുതനങ്ങ വെന്ത് വന്നോളും. ഇതാ നമ്മുടെ വഴുതനങ്ങ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം അരക്കപ്പോളം തേങ്ങ അരച്ച് വെച്ചതാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നോർമൽ വെക്കണ പരിപ്പ് കറിയും സാമ്പാറും ഒക്കെ മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ ആ ഒരു തേങ്ങ കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇനി ഇതിലേക്കുള്ള കടുക് പൊട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ചൂടാക്കി അര ടീസ്പൂണ് കടുകും മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഒന്ന് ചൂടാക്കി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള vellapayar curry ready ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ടും അതുപോലെ തന്നെ ടേസ്റ്റും ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.